നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി മാനന്തേരി കൈരളി ഗ്രന്ഥാലയം ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പവിത്രൻ മുഖേരി ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാനന്തേരി കൈരളി ഗ്രന്ഥാലയം ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പവിത്രൻ മൊകേരി ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യത്തിനു വേണ്ടി, മാനവികതയ്ക്ക് വേണ്ടി പോരാട്ടം തുടങ്ങിയിട്ടുള്ള ഇടമാണ് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ നേരവകാശികളും പിന്മുറക്കാരുമായ നമ്മൾ കേരളത്തെ സ- കുറേ കൂടി അതിന്റെ വളർച്ചയ്ക്ക് അനുകൂലമായ രീതിയിൽ നമ്മുടെ ശുചിത്വപൂർണമായ ഒരു കേരളത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമകരമായ പ്രവർത്തനമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളം വളരുകയാണ്. ഒരൊറ്റ നഗരമായിട്ടാണ് കേരളത്തിന്റെ വളർച്ച. ഗ്രാമങ്ങളെന്ന് പറയുന്നത് അതിന്റെ ഗ്രാമീണത നിലനിൽക്കുമ്പോൾ തന്നെ അതിന്റെ നാഗരികതയുടെ എല്ലാ ലക്ഷണവും കാണിച്ചുകൊണ്ടാണ് വളരുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ളത് ഈ ഇന്ത്യയിലാണ്, ഇ- ഈ സംസ്ഥാനത്താണ്. ഇന്ത്യയിൽ ഏത് ഏത് സംസ്ഥാനങ്ങളെയും നമ്മൾ താരതമ്യം ചെയ്യുന്നു. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം വളർന്നു പന്തലിച്ചിരിക്കുന്ന ഈ ഒരു നില ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്ത് പോയാൽ നമുക്ക് കാണാൻ സാധ്യമല്ല. സാക്ഷരത കൊണ്ട് മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനം, ആരോഗ്യരംഗത്ത് ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു സംസ്ഥാനം.
വായനശാല പ്രസിഡന്റ് എം ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. എം ഉത്തമൻ, വാർഡ് മെമ്പർ പി എം രാമചന്ദ്രൻ, K Jayaprakashan എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല സംഘം ജില്ലാതലത്തിൽ നടത്തിയ കഥാരചനാ മത്സരത്തിൽ സമ്മാനം നേടിയ മീനാക്ഷി ബാലയ്ക്ക് പുരസ്കാരം നൽകി.
തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലുള്ള വിവിധ നഗ തെരുവുകൾ, ടൗൺ ടൗൺ പ്രദേശങ്ങളെല്ലാം തന്നെ ഹരിത ടൗണായി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ നാടിനെയാകെ സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് നയിക്കുന്നതിനുള്ള വലിയ തരത്തിലുള്ള ഇടപെടലാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Samagra news, Koothuparamba.